പറഞ്ഞു.
ബ്രദ- ബ്രദറെ, ഞാൻ ഒരിക്കേ കൈ തല്ലി വീണിട്ട് എനിക്ക് വേദന ഉണ്ടായിരുന്നു കൈയിന്റെ ഒരപ്പില്.
എത്ര നാൾ മുമ്പ്?
ആ ഇത് വീണിട്ട് ഇപ്പൊ ഒരു പതിനാല് വർഷമൊക്കെ ആയിട്ടുണ്ട്. ആ, അപ്പൊ എനിക്ക് കൈ ഉയർത്തുമ്പോ മുകളിലേക്ക് ആ ഒരു പിടുത്തം ഉണ്ടായിരുന്നു മുകളിലേക്ക് ഉയരുമ്പോ. അപ്പൊ ഞാൻ ഇന്നലെ തൊട്ട് ഇങ്ങനെ ഉയർത്തി നോക്കും, ആ പിടുത്തം വിട്ടു പോണം യേശുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞു. ഇപ്പൊ എനിക്ക് ഒരു പിടുത്തവും ഇല്ല. അങ്ങനെ ഞാൻ കൈ ഉയർത്തിയും താഴ്ത്തിയും കൊണ്ടിരിക്കുക.
ഒരു അത്ഭുതമാണ്. നിങ്ങൾ അതുകൊണ്ട് ഞാൻ ഈ ഡേറ്റ് അപ്പൊ സിസ്റ്റർ പറഞ്ഞില്ല നേരത്തെ വീണത്. അപ്പൊ നിങ്ങൾ ആ വർഷം ഞാൻ പറയാൻ കാരണം ഇതേപോലെ കാലങ്ങളായിട്ടുള്ള വേദന നോക്കിക്കോ, പതിനാല് വർഷമായിട്ട് വീഴ്ച നിമിത്തം ഉണ്ടായ വേദനയായിരുന്നു. കൈ പൊന്തിക്കാൻ പറ്റുന്നില്ലായിരുന്നു അല്ലേ?
ആ പിടുത്ത മുകളിലേക്ക് പൊന്തുമ്പോ അവിടെ ഒരു പിടുത്തം വരും. ഇപ്പൊ ആ പിടുത്തം വിട്ടുപോയി.
ആ പിടുത്തം
ഇല്ല ഇല്ല, ഉറപ്പായിട്ടും പോയി, പൂർണ്ണമായിട്ടും പോയി.
പൂർണ്ണമായിട്ടും പോയി. നന്ദി യേശു. സിസ്റ്ററെ നന്ദി.
സ്തോത്രം.
പറയണം കേട്ടോ
അമ്മേ, ആ പറയണം, തൃശ്ശൂർ ജില്ലയിൽ വരുമ്പോ ഞാൻ പറയും.
സാക്ഷ്യം. എനിക്ക് തൃശ്ശൂരിൽ ഒരു മനുഷ്യൻ പോലും എനിക്ക് തോന്നുന്നത് ഗൂഗിൾ പേ ഇല്ല സിസ്റ്ററെ, ഗൂഗിൾ പേ ഇല്ല ഇതിന്. തൃശ്ശൂർ എനിക്ക് ലീഡർമാരുടെ മീറ്റിംഗിൽ നമ്മൾ വെച്ച സമയത്ത് ഒറ്റ തൃശ്ശൂരുകാരില്ലായിരുന്നു എനിക്ക് തോന്നുന്നത്. ഒരാളുണ്ടായിരുന്നു, പിന്നെ ആളെനിക്ക് പിന്നെ കണ്ടില്ല ആളെ. അപ്പൊ തൃശ്ശൂര് ലീഡർമാർ മാത്രമല്ല, നമുക്ക് പ്രാർത്ഥനയിൽ ക്രമീകരിക്കുവാൻ നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ തൃശ്ശൂരുകാരൊക്കെ ഒന്ന് കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ആ
അപ്പൊ തൃശ്ശൂർ നമുക്ക് വലിയൊരു പ്രാർത്ഥന ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ ബ്രദറെ,
God bless you. ഈ സാക്ഷ്യം ആമേൻ.
ഓക്കെ.
അങ്ങനെ ഒരാൾ സാക്ഷ്യം പറയുമ്പം മറ്റാൾക്കാരെ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഈ സൗണ്ട് ക്ലാഷ് ആകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഒരാൾ പറയുമ്പോൾ വെയിറ്റ് ചെയ്താൽ മതി. ദൈവം അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ.
Hello brother.
Praise
Praise Lord
Hello, praise Lord
the Lord,
brother.
ബ്രദറെ.
brother.
Brother, ഞാനൊരു
Lord ബ്രദറെ,
Praise the Lord, brother.
സാക്ഷ്യം പറഞ്ഞോട്ടെ?
ആ
ബ്രദറെ പ്ലീസ് പ്രൈസ് ലോർഡ്.
ഞാനൊരു സാക്ഷ്യം പറഞ്ഞോട്ടെ Brother?
Brother.
എന്റെ പേര്
രണ്ടുപേരും ഒരാൾ
ബ്രദറെ, ഇപ്പം പറഞ്ഞ പാസ്പോർട്ട് നമ്പർ
സ്മിത സുഭാഷ് എന്നാണ്.
ആ ആ
പാസ്പോർട്ട് നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്റെ മോടെ പാസ്പോർട്ട് നമ്പറാണ് ബ്രദറെ. എന്റെ മോടെ പാസ്പോർട്ട് നമ്പറാണ് ബ്രദറെ. അതൊരു അത്ഭുത സാക്ഷ്യമാണ് ബ്രദറെ. മോൾക്ക് ജർമ്മനിക്ക് പോകാനെല്ലാം കൊടുത്തിട്ട് നിൽക്കുവാണ് ബ്രദർ. നേരത്തെ ഒരു ആലോചന പറഞ്ഞായിരുന്നു ബ്രദറെ, പൈസയുടെ ബുദ്ധിമുട്ട് കാരണം കൊണ്ട്. പക്ഷെ ഇന്ന് ദൈവത്തിന്റെ കൃപയാൽ ആ ആ മോൾക്ക് പോകാനുള്ള പൈസ മോളുടെ അക്കൗണ്ടിൽ വന്നു ബ്രദറെ. മോൾക്ക് പോകാനുള്ള ഫുൾ സഹായം. ആ മോളുടെ നമ്പറാ ബ്രദറെ.
സിസ്റ്റർ, ഈ
ഞാൻ മോളെ ആ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബ്രദറെ.
ഞങ്ങൾ ഞങ്ങൾ ഈ പാസ്പോർട്ട് കാണാൻ വല്ല സാധ്യതയുണ്ടോ?
ഇല്ല ബ്രദറെ, ഇല്ല ഇല്ല ബ്രദറെ.
ഈ കൈ വെച്ചോണം, ആ പാസ്പോർട്ടെ കൈ വെച്ചോണം. ഒരു യാത്രയല്ല, ഒന്നിലധികം യാത്രകളാൽ ദൈവം നടക്കും കേട്ടോ. ഒന്നിലധികം
ആമേൻ ആമേൻ. ഇന്നാ പൈസ കിട്ടി ബ്രദറെ. ആമേൻ ആമേൻ ആമേൻ
ഈ പോക്ക് അനുഗ്രഹമായി മാറും.
ആമേൻ ആമേൻ ആമേൻ
രാജ്യം ഫലം കായ്ക്കും. God bless you.
Amen.
Amen amen. God bless you. മറ്റാരെങ്കിലും ഉണ്ടോ?
Praise the Lord, brother. Praise the Lord, brother. ഒരു സാക്ഷ്യം പറ ഒരു സാക്ഷ്യം പറയട്ടെ. ഇന്നലെ ഇന്നലെ ബ്രദർ പറഞ്ഞായിരുന്നു ആർക്കോ ഒരു നെഞ്ഞിന് വലിയ അസ്വസ്ഥതയായിട്ട് വിഷമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ ആ സമയത്ത് ഞാൻ എൻ്റെ ആങ്ങള ആശുപത്രിയിലുള്ള അവന് വേണ്ടി ഞാൻ അപ്പം പ്രാർത്ഥിച്ചു. ബ്രദർ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിച്ചു എൻ്റെ ആങ്ങളക്ക് സൗഖ്യം വരട്ടെ. അവന് ഒരു ഇക്കിള് പോലെ വരും. ഇക്കിള് ഇക്കിള് വന്നു കഴിഞ്ഞാൽ അവന് ശ്വാസ തടസ്സം പോലെ. അപ്പൊ നെഞ്ഞിന് വലിയ അസ്വസ്ഥതയായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ പ്രാർത്ഥന ഞങ്ങളുടെ ഈ പ്രാർത്ഥന ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ അപ്പം തന്നെ, കണ്ണൂരാണ് അവനുള്ളത്, ഞാനിവിടെ എറണാകുളത്താണ്. അപ്പൊ ഞാൻ അപ്പം തന്നെ ഞാൻ അവന്റെ ഭാര്യയെ വിളിച്ച് എങ്ങനെയുണ്ട് ശ്വാസം മുട്ടലെന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ലാന്ന്, ഇപ്പൊ ഒന്നുമില്ലാന്ന്. ആ പ്രാർത്ഥനേന്റെ സമയത്ത് ആ സമയത്തായിരിക്കും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു ബ്രദറെ. അവനപ്പം ആ ശ്വാസം മുട്ടല്
ഇന്നലെ പ്രാർത്ഥന സമയത്ത് ദൈവാത്മ ഇടപെട്ടു.
രാവിലെ വിളി.
അതെ അതെ, നെഞ്ചത്ത് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥ സഹോദരി ആങ്ങളയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക് വലിയ ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു, പക്ഷെ ഒരു കുഴപ്പമില്ല എന്ന് കേൾക്കാൻ ഇടയായി തീർന്നു. ഇത് കർത്താവിന്റെ നാമത്തിൽ അത്ഭുതം. ഗോഡ് ബ്ലെസ് you sister. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വലിയ പ്രവൃത്തികളാൽ കർത്താവ് നിറയ്ക്കും യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
Hello brother.
Praise Lord ബ്രദറെ.
Hello.
എന്റെ പേര് സ്മിത സുഭാഷ് എന്നാണ്. എനിക്കൊരു ആക്സിഡന്റ് പറ്റിയായിരുന്നു ബ്രദറെ, മാർച്ച് മാസം. അപ്പോഴും മുട്ട് ഒടിഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ ബെഡിൽ തന്നെ ഇപ്പോഴും ഞാൻ ചെറു നടക്കും ഞാൻ. അപ്പോഴും എന്നെ കണ്ടിട്ട് എന്റെ മോൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വന്നായിരുന്നു. അപ്പോഴ് വന്നപ്പോൾ ആ മോൻ പറഞ്ഞു അവന്റെ കൈയുടെ റിസ്റ്റിന് രണ്ട് കൈയിലും അവൻ പാചകമൊക്കെ ചെയ്യുന്ന കാറ്ററിംഗ് ഒക്കെ നടക്കുന്നേ, കൈ റിസ്റ്റിന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പോഴെന്റെ മോൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, നീ അമ്മയോട് ചെന്നിരി, അമ്മ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മോൻ ചെണ്ട കൊട്ടാനൊക്കെ പോകുന്ന മോനാ. അങ്ങനെ എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ആ സമയത്ത് തന്നെ ഞാൻ എൻ്റെ ഫോൺ എടുത്ത് ഞാൻ അങ്ങോട്ട് കൊടുത്തു, എന്തോ ഒരു വചനം കേൾക്കാനായിട്ട്. അപ്പോഴാ മോൻ ഫോൺ എടുത്ത് കുറേ നേരം ഈ പിടിച്ചുകൊണ്ടിരുന്ന ആന്റി എനിക്കിങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലായിരുന്നു, എനിക്കറിയത്തില്ല എൻ്റെ കയ്യിലോട്ടൊരു ബലം വന്ന് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഞാൻ ജിമ്മിനൊക്കെ പോകുന്ന എനിക്ക് വെയിറ്റ് എടുക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഡോക്ടർമാർ ഓപ്പറേഷൻ പറയുന്നതായിരുന്നു, പക്ഷെ ഇപ്പൊ അവനൊരു ഓപ്പറേഷൻ വേണ്ട, അവന്റെ കയ്യിൽ നല്ല ബലം വന്നിട്ട് എല്ലാ മഹത്വം എന്റെ യേശുവിനാണ്.
കർത്താവ് ഇത് വലിയൊരു സാക്ഷ്യമാണ് ഇവിടെ സിസ്റ്റർ പറഞ്ഞത്. സിസ്റ്റർ ഒരു ആക്സിഡന്റ് നിമിത്തം വീട്ടിലിരിക്കുവാണ്, കാണാൻ വന്നയാളാണ്. അതാണ് നിങ്ങൾ ഈ ദിവസങ്ങളിൽ എവിടെ കർത്താവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന അവിടെ അത്ഭുതം. സിസ്റ്ററെ നട ആ നടക്കുന്ന സാക്ഷ്യം നടക്കഴിഞ്ഞ് സംഭവിക്കാൻ വേണ്ടി പോവാണ്. സഹോദരി പറഞ്ഞ പോലെ തന്നെ ആ കൂട്ടുകാരൻ, മകന്റെ കൂട്ടുകാരന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കേട്ടതുപോലെ തന്നെ കൈക്ക് ബുദ്ധിമുട്ടായിരുന്നു, ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞതാണ്. പറഞ്ഞ പോലെ തന്നെ ഒരു മൊബൈൽ പോലും പിടിക്കാൻ പറ്റാത്ത, കണ്ടിന്യൂസ് പിടിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ജിമ്മിൽ പോയൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ആ പ്രാർത്ഥനയ്ക്ക് ശേഷം പറഞ്ഞു അവനെല്ലാം കഴിയും, അവന്റെ രോഗബന്ധനത്തെ യേശു സൗഖ്യമാക്കി. ഇനിയും അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണം, ദൈവം അവിടെ നിന്നിട്ട് ഓടിപ്പിക്കും കേട്ടോ. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ്.
ബ്രദർ.
പറഞ്ഞു.
ബ്രദർ ഒരു പാസ്പോർട്ട് നമ്പർ പറഞ്ഞില്ലേ, യു യു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്. എൻ്റെ പാസ്പോർട്ട് നമ്പർ യു അല്ല, വി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടാണ് തുടങ്ങുന്നത്.
യു ആണ്.
ആയിരത്തി തൊള്ളായിരത്തി യു ആണല്ലേ?
ആ അല്ല കേട്ടോ, അതെപ്പോഴും
ഓക്കെ ഓക്കെ ആ ആ okay okay
God bless you.
thank you.
മറ്റാരെങ്കിലും ഉണ്ടോ?
Hello brother, ഹലോ ബ്രദർ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴേ, ഹലോ, ആ നമ്മളെ തൊട്ട വീട്ടിലൊരു കുഞ്ഞിന് രാവിലെ, രണ്ട് പെൺകുട്ടികളുണ്ട്.
പറഞ്ഞു പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ആ പെൺകുട്ടിയുടെ പേര് ആബിദ എന്നാണ്. കാലത്ത് ഒരു പാമ്പ് കടിച്ചു പറഞ്ഞ് കാലിലേ. പിന്നെ ഹോസ്പിറ്റലിൽ ജില്ലാ ആശുപത്രി, പാലക്കാട് ജില്ലാ ആശുപത്രി ഐ സിയിലാണ് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ആ കുട്ടി കട്ടിലിൽ നിന്ന് എണീച്ച് നടക്കുന്നതാണ് എൻ്റെ കണ്ണിൽ കണ്ടത് ബ്രദർ. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആ കുട്ടി പൂർണ്ണ ആരോഗ്യം തിരിച്ചു വരണം, നാളെ ഡിസ്ചാർജ് ആകുന്നാ പറഞ്ഞത്. പക്ഷേ ശരിക്കും റിപ്ലൈ ഒന്നും അവിടുന്ന് കിട്ടുന്നില്ല. ആ പ്രാർത്ഥനയിൽ ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് കണ്ണിൽ കണ്ടത്. ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു ബ്രദർ.
കർത്താവ് അത് സാക്ഷ്യമാക്കി മാറ്റുന്ന സിസ്റ്റർ ധൈര്യമായിട്ടിരിക്കുക, കണ്ടത് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ കുഞ്ഞെണീറ്റ് നടക്കും, അവൻ ഡിസ്ചാർജ് ആകും, വീട്ടിൽ വരും, ഞാൻ അത് പോയി കാണും എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. സാക്ഷ്യമാക്കി ദൈവം മാറ്റും കേട്ടോ. God bless you, God bless you. Amen.
ആമേൻ ആമേൻ.
കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാനുള്ളവര്?
ബ്രദർ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്.
Hello brother, hello
പറഞ്ഞു
ഹലോ.
സാക്ഷ്യമുണ്ട്.
പറഞ്ഞു പറഞ്ഞു ഓരോരുത്തർ പറഞ്ഞേ പറഞ്ഞു.
ആ ബ്രദർ, എൻ്റെ ഒരു ചെറിയൊരു പേഴ്സ്, ജെൻസിൻ്റെ പേഴ്സ് പോലുള്ള ചെറിയൊരു പേഴ്സ്, അതിനകത്ത് എൻ്റെ I D കാർഡും ആധാർ കാർഡും പിന്നെ എ ടി എം കാർഡും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അത് എൻ്റെ വലിയ ബാഗിനകത്ത് ഇട്ടിരിക്കുകയായിരുന്നു. നോക്കിയിട്ടെങ്ങും കണ്ടില്ല. ഇന്ന് ഒരു മണിക്കൂറോളം തപ്പി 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 ഞാൻ ആ പാടെ അങ്ങ് മനപ്രയാസപ്പെട്ടു. എന്നിട്ട് ഞാൻ കർത്താവെ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പോലും കഴിഞ്ഞില്ല, എന്നെ കണ്ണുകളെ തുറന്ന് എൻ്റെ കർത്താവ് എനിക്കത് കാണിച്ചു തന്നു. ദൈവത്തിന് സ്തോത്രം.
ആമേൻ. കർത്താവ് അത് സാക്ഷ്യമാക്കി കൃപയ്ക്ക് നന്ദി പറയുന്നപ്പ യേശുവിന്റെ നാമത്തിൽ തന്നെ.
യേശുവിന് സ്തോത്രം.
God bless you.
hello
പറഞ്ഞു
ഹലോ ബ്രദർ, എനിക്കൊരു സാക്ഷ്യം പറയാനുണ്ട്
എനിക്കൊരു സാക്ഷ്യമുണ്ട്.
hello brother.
Brother.
പറഞ്ഞു
ഹലോ
എനിക്കൊരു സാക്ഷ്യമുണ്ട്.
ആ പറഞ്ഞു
ബ്രദർ ബ്രദർ ഞാൻ ട്രിവാൻഡ്രം പാറശാലയിൽ നിന്നും പറ വിളിക്കുകയാണ് ബ്രദർ.
ഹലോ.
ആ.
പിന്നെ ഞാനിപ്പോൾ പോണ്ടിച്ചേരിയിലാണ്, മകളുടെ അടുത്താണ്. മകൾ പ്രഗ്നൻ്റ് ആണ്. ബ്രദറിൻ്റെ അടുത്ത് നേരത്തെ ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ മകൾക്ക് M B B S second ഇയറിന് exam കഴിഞ്ഞു. അവൾ എല്ലാത്തിനും പാസ്സായി. ദൈവം അത്ഭുതം ചെയ്തു. പിന്നെ പിന്നെ ബ്രദർ, മകൾക്ക് ഞാൻ എനിക്ക് രണ്ട് കോടി രൂപയോളം കടഭാരത്തിലുള്ള എന്നെ എന്നെ എനിക്ക് എൻ്റെ കർത്താവ് ഇന്ന് വരെയും ഓരോ ആവശ്യങ്ങൾക്കും എൻ്റെ കർത്താവ് ഒന്നിനും എനിക്ക് ഒരു മുട്ടും എനിക്ക് വരുത്തിയിട്ടില്ല. എൻ്റെ മകളുടെ വിദ്യാഭ്യാസത്തിനും കോളേജ് ഫീസ് അടയ്ക്കുന്നതിനും ഹോസ്റ്റൽ ഫീസിനും എല്ലാത്തിനും എൻ്റെ കർത്താവ് അത്ഭുതം ചെയ്തു. കടങ്ങളുണ്ട് ഉണ്ടാ ഉണ്ട്.
എല്ലാ ഉണ്ടായിരുന്നാലും എൻ്റെ ആവശ്യങ്ങൾ ഒന്നും ഇന്ന് വരെ എൻ്റെ കർത്താവ് എനിക്ക് ഒന്നും ഒരു മുടക്കവും വരുത്തിയില്ല. എല്ലാം എൻ്റെ കർത്താവ് അത്ഭുതം. മകളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഫീസ് അടയ്ക്കുന്ന വിഷയത്തിലൊക്കെ കർത്താവ് അത്ഭുതം ചെയ്തു. ഹോസ്റ്റൽ ഫീസ് അടച്ചു തീർക്കാൻ കഴിഞ്ഞു. ഇനി മകൾ ആഗസ്റ്റ് നാലാം തീയതി നാട്ടിൽ ലീവിന് വരികയാണ്. പിന്നെ അതുപോലെ ബ്രദർ, ഞാൻ എൻ്റെ മകളുടെ വീട്ടിലാണ്. മകൾ ഇനിയിപ്പോൾ ഈ അടുത്ത മാസം ആഗസ്റ്റ് പതിനാലാം തീയതി ഹോസ്പിറ്റലിലെ ചെക്കപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിലേക്ക് വരികയാണ്. പിന്നെ പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ടാണ് ഇവിടെ അവൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഇവിടെ ഞാൻ വന്നപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും പോരാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വചനം ഇട്ട് ഞാൻ വചനം ഇതിനകത്ത് ഈ വീട്ടിനകത്ത് വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈ പിള്ളേരുകളൊക്കെ എന്നെ കിടന്ന് ഭയങ്കരമായിട്ട് വഴക്ക് പറയും. അവർക്ക് ഇറിറ്റേറ്റ് ആവണ്, അമ്മ എന്തോന്ന് എപ്പോഴും എപ്പോഴും ഇങ്ങനെ നടന്ന്, അമ്മ വെളുക്കരിട്ട പ്രാർത്ഥിച്ചിട്ട് അമ്മയുടെ കാര്യങ്ങൾ നടക്കാത്തെന്ത്, ഇതുവരെ നടന്നില്ലല്ലോ, ഒരു കാര്യം എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നൊക്കെ ഇവരിങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഞാൻ എല്ലാം ദൈവത്തിന്റെ വചനം, ഞാനും എൻ്റെ കുടുംബം യഹോവയെ സേവിക്കും എന്നിങ്ങനെ വചനം ഉരുവിട്ട് തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം ഞാൻ എപ്പോഴും ചന്നം പിന്നെ ഉരുവിട്ടുകൊണ്ടും പിന്നെ വചനം വീട്ടിനകത്ത് ഞാൻ ഓണാക്കി വയ്ക്കും വചനം. ഈ പിള്ളേർ വഴക്ക് പറഞ്ഞാലും ഞാൻ വിട്ടുകൊടുക്കൂല. ഞാൻ വചനം ദൈവത്തിന്റെ ഇവർ പറയും തോറും ഞാൻ ഇവർക്ക് ഇപ്പൊ ആ അപ്പോഴുള്ള ഇതെല്ലാം ഇപ്പൊ മാറിയിട്ടുണ്ട്. ഇപ്പൊ ഒരുപാട് ഇപ്പൊ ഞാൻ വചനം ഇടുന്നതിലൊന്നും അവർക്ക് ഒരു എതിർപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഇപ്പൊ നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ ദൈവം വളരെ എൻ്റെ എല്ലാ വിഷയങ്ങളുടെ മേലും എൻ്റെ കർത്താവ് അത്ഭുതം ചെയ്ത്. ഇനി.
എനിക്കൊരു സാക്ഷ്യമുണ്ട്.
എനിക്കൊരു സൗഖ്യം.
ഹലോ, അതെ, ഞാൻ ആ വെ- ഈ മിഞ്ഞാന്നേ ഉം, വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കൊച്ചിന് ബാത്റൂമിൽ പോണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയായിരുന്നു. അതന്ന് വെളിച്ച തീ കടത്താൻ മറന്നുപോയി. ഞാൻ വരുമ്പോ ഒരു മണം കേട്ട് വരുമ്പോ ആകെ നിന്ന് കത്താ, ഗ്യാസത് നിറച്ച് കുറ്റി. അങ്ങനെ പെട്ടെന്ന് എന്തിട്ട് ചെയ്യാ ദൈവമേ എന്ന് വിചാരിച്ചപ്പോഴും മനസ്സിൽ തട്ടാനിങ്ങനെ എന്നിട്ട് ഞാൻ സിങ്കിലേക്ക് ഒരു തട്ട കൊടുത്തു. അല്ലെങ്കിൽ ആകെ കത്തി പോയേനെ. കർത്താവിന്റെ കൃപ അവിടെ.
ബ്രദറെ, ഞാൻ സാക്ഷ്യം പറഞ്ഞോട്ടെ? ഞാൻ പറയാ പറയാമെന്ന് പറഞ്ഞു, പക്ഷെ എനിക്കത് മറ്റുള്ളവർ കേൾക്കുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതെനിക്ക് ആ.
ഞാനേ എന്നെ കൊച്ചിനും ഭയങ്കര പനിയായിരുന്നു. അങ്ങനെ പ്രാ.
ആ ബ്രദറെ, ഇന്ന് മറ്റുള്ളവർ കേൾക്കുമ്പോൾ തന്നെ എനിക്കൊരു വിഷമമുണ്ട്. പക്ഷേ ഞാൻ അങ്ങ് കർത്താവിനോട് പറഞ്ഞ്, ഇന്ന് ഞാൻ ഈ മീറ്റിങ്ങിൽ ഈ സാക്ഷ്യം പറയാം കർത്താവേ എന്ന് പറഞ്ഞ്. ഞാൻ ഒത്തിരി വിഷമിക്കേണ്ട ഒരു അവസ്ഥ വന്നു ബ്രദറെ. ഒന്നുമല്ല, എനിക്ക് മൂന്ന് കോഴികളുണ്ട്. അവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നിട്ട് ഞാൻ അത് അടച്ചിട്ടിങ്ങ് പോരുന്നു. കുറെ കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒന്നിനെ കണ്ടില്ല. ഞാൻ അവിടെ എല്ലാം നോക്കി, അത് എങ്ങനെ ഇറങ്ങിയെന്നൊന്നും എനിക്കറിയത്തില്ല. ഡോറ് അടച്ചിട്ടിരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു, ബ്രദറെ, കർത്താവേ, ഞാൻ ഇന്ന് സാക്ഷ്യം പറയാം, അതെനിക്ക് തിരിച്ചു വേണം കർത്താവേ എന്ന് പറഞ്ഞ്. അവസാനം നോക്കിയപ്പോൾ കാണാം അത് വന്ന് എങ്ങുന്നോ പോയിട്ട് വന്ന് അവിടെ അടങ്ങി നിന്ന്. നാട് മൊത്തം ഇവിടെ എല്ലാം പട്ടിയുടെ ശല്യമുണ്ട്. എന്നാൽ ദൈവം അത് അത്ഭുതമായിട്ട് തന്നു.
സമയത്ത് വെള്ളം ഒഴിക്കാം. ഉം. കാരണം അതിൻ്റെ അകത്ത് കൂളിംഗ് ആവാൻ വേണ്ടി ഒരു വാട്ടർ ഉണ്ടായാൽ മതി.